ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഇത് അമ്പലത്തിൽ പോകാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. പയ്യന്നൂർ അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത്, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാനും ഏച്ചിയും അമ്മമ്മയും പിള്ളേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അമ്പലത്തിലല്ലേ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് അമ്മേൻ്റെ ഒരു സാരിയും ബ്ലൗസും എല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഏച്ചിയും സാരി തന്നെയാണ് കൊടുത്തത്. ഏകദേശം എല്ലാവരും ഡ്രസ്സ് ഇട്ട് വരുമ്പോഴത്തേക്ക് ഫുള്ളൊരു ബ്ലാക്ക് മയം തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ മാത്രമേ കളർ മാറ്റുള്ളൂ, ബാക്കി എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സായിപ്പോയി കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ നമ്മളിതാ നടന്ന് നടന്ന് വന്നങ്ങനെ വണ്ടിയിൽ കയറി അമ്പലത്തിലേക്ക് പോവാനേ. സാധാരണ പണ്ടെല്ലാം നമ്മൾ നടന്നിട്ടാണ് അമ്പലത്തിലേക്ക് പോക്ക്, വലിയ ദൂരമൊന്നുമില്ല. ഇപ്പം പിന്നെ ഏച്ചിക്കും കാല് അത്രക്കങ്ങ് ശരിയായില്ല, കുറച്ചും കൂടി ശരിയായി വരാനുണ്ട്. അമ്മമ്മക്കും നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ ആക്കിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്പലത്തിലെത്തി. ഇനി എന്തായാലും അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുതിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ആ വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വാ. അങ്ങനെ അമ്പലത്തിലെല്ലാം തൊഴുത് അമ്പലത്തിനിങ്ങനെ ചുറ്റും പ്രദക്ഷിണം വെക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ ഒരുപാട് ഫുൾ അമ്പലത്തിന് ചുറ്റും ഇതേപോലെ വിളക്ക് പിന്നെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആടെയാണ് സ്ഥിരം എല്ലാവരും ഫോട്ടോ എടുക്കുന്ന സ്ഥലം. മിക്കവാറും ആൾക്കാർ ഫോട്ടോഷൂട്ട് നടത്തുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനും ചേച്ചി അവിടെ നിന്ന് മാറി മാറി ഫോട്ടോസെല്ലാം എടുത്തു. മക്കളെയും ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ ചില സമയത്ത് ഈ വിളക്കെല്ലാം ഫുള്ള് കത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ സമയത്ത് കത്തിച്ചിട്ടുണ്ടായിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരാധനാ മഹോത്സവം ഉണ്ടാകുന്ന സമയത്തെല്ലാം ഫുൾ എല്ലാ വിളക്കും കത്തിച്ച് വെക്കും കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് സെൽഫിയെല്ലാം എടുത്തു.
അങ്ങനെ പിന്നെ നമ്മൾ പ്രസാദം വാങ്ങിക്കാൻ പോവാന്ന് കേട്ടോ. അപ്പോൾ അകത്തുനിന്ന് നമ്മൾ പ്രസാദം വാങ്ങിച്ചിട്ടുണ്ടായിന്, പിന്നെ പുറത്തുനിന്നും പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പ്രസാദം വാങ്ങാൻ പോവാന്ന്. അങ്ങനെ പ്രസാദമെല്ലാം വാങ്ങി പിന്നെ കുറച്ച് സമയം നമ്മളവിടെ അമ്പലത്തിൽ ഇരുന്നു കേട്ടോ. അമ്പലത്തിൽ ഏതമ്പലത്തിലായാലും അങ്ങനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഇരുന്ന് എണീക്കണം എന്നാണ് പറയൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അമ്പലത്തിൽ അവിടെ ഇരുന്നിട്ടുണ്ട്. ചുറ്റും ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയെല്ലാം ഇരുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ ഒന്ന് അമ്പലക്കുളത്തിലും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണേ. അപ്പോൾ അമ്മമ്മക്ക് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മമ്മേനെ അടി ഇരുത്തിയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മളിതാ കുളത്തിൽ പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ ഇങ്ങനെ കുളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ വലിയ കുളമാണ് കേട്ടോ, പയ്യന്നൂർ അമ്പലത്തിലെ കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് മീനുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, എപ്പാണ് ഒരു വർഷം മുന്നേ തോന്നുന്നു, കഴിഞ്ഞ വർഷമല്ല അതിന് മുന്നത്തെ വർഷത്തെ ആരാധനക്ക് വന്നേരം ഞാൻ അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അന്നേരം ഇവിടെ പൊരിയെല്ലാം ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പൊരി വാങ്ങിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ ഫുള്ള് മീനും ഇങ്ങനെ അത് തിന്നാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോയാൽ എന്തായാലും അങ്ങനെ അധികം മീനൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല, ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ പൊരിയോ അരിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മീനും കൂടെ ആടി ഇങ്ങനെ കൂടി വന്ന് നിൽക്കും കേട്ടോ. അപ്പം കാണാൻ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് നേരം കുളത്തിലെ കാഴ്ചയെല്ലാം കണ്ടു നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ആടുന്ന് അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിനി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് അമ്മേന്റെ ആദ്യത്തെ സർപ്രൈസ്. പോയി വരുമ്പോഴത്തേക്ക് അമ്മ നല്ല അടിപൊളി പായസമാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നല്ല ചെറുപയർ പായസമാണ്, വെല്ലെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി പായസമാക്കി വെച്ചിട്ടുണ്ടായിനി. ആക്കിയിട്ട് അമ്മ തണിയാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ പിന്നെ പോയി ഡ്രസ്സ് മാറി ഇരിക്കുമ്പോഴത്തേക്ക് ഇതാ ഒരു പാത്രത്തിൽ പായസം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിനെ, കുറച്ച് മധുരം കൂടിപ്പോയിനി, എന്നാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. എനിക്ക് ചായ ആയാലും പായസമായാലും എല്ലാം പിന്നെ നല്ല ചൂടോടെ വേണം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ചൂട് പായസമാണ് കൊണ്ട് തന്നിട്ടുണ്ടായിന്. ഞാനതിങ്ങനെ ഊതി ഊതി കുടിച്ചുകൊണ്ട് ഇങ്ങനെ നല്ലോണം ആസ്വദിച്ചുകൊണ്ട് കുടിക്കുവാണ് കേട്ടോ. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ, സൂപ്പർ പായസമായിരുന്നു, നല്ല മധുരം ഉണ്ടായിന്. അങ്ങനെ ഞാനിങ്ങനെ അത് ആസ്വദിച്ച് ആസ്വദിച്ച് കുടിച്ച് അത് മൊത്തം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ തന്നത് മൊത്തം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുടിച്ചിട്ട് അതിന്റെ ഒരു മന്ദതയിൽ ഞാൻ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങിയേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റിട്ട് വീണ്ടും ഇങ്ങനെ ഫോണെല്ലാം കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ റൂമിലേക്ക് വന്നത്. അച്ഛൻ റൂമിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എല്ലാവരും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, റൂമിന്റെ പുറത്തേക്ക് വാന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊന്നും ഞാനെടുത്ത വീഡിയോ അല്ല. അപ്പോൾ ഇത് അച്ഛനകത്ത് വന്ന് എന്നോട് സംസാരിക്കുന്നതാണ്ട. അപ്പോൾ പുറത്തുനിന്ന് ഏച്ചി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇവർ പുറത്ത് കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അച്ഛനോട് പറഞ്ഞു പോയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ അങ്ങനെ റൂമിൽ വന്നിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, ബാ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, പിന്നെ ഒരു ഫാമിലി കാര്യമാണ്, എല്ലാവരും കൂടെ സംസാരിക്കണം. പിന്നെ അച്ഛന് ജലദോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നീ എനക്ക് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ആക്കി തന്നിട്ടില്ലല്ലോ എന്നിട്ട് കുറേ ഇങ്ങനെ പരാതികളെല്ലാം പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കയ്യിൽ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ എറയത്ത് നിൽക്കുന്നത് കണ്ടേ. പിന്നെ പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ആകെ സർപ്രൈസ് ആയിപ്പോയി. നല്ലൊരു അടിപൊളി കുഞ്ഞി കേക്ക്. കുഞ്ഞത് വലിയത് എന്നില്ല അതിൽ കാര്യമൊന്നുമില്ല. ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയാണ്, അയ്യോ എൻ്റെ ഡ്രസ്സ് മോശമാണ്, എൻ്റെ കോലം കണ്ടോ എന്നെല്ലാം പറഞ്ഞിട്ട് പറയലാന്ന് കേട്ടോ. ഞാനൊരു പഴയ മാക്സി ഇട്ടിട്ടാണ് നിൽക്കുന്നുണ്ടായിനെ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നീ വാ കേക്ക് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യാന്ന് കേട്ടാ. പ്രതിയേട്ടന് വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ നന്ദു വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന് അച്ഛാ വരുമോന്ന്. പക്ഷെ പണിയുള്ളതുകൊണ്ട് വന്നിട്ടില്ല. പിന്നെ ഞാനും അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടാ വരുന്നുണ്ടോന്ന്. കാരണം ബർത്ത്ഡേക്കൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോവുക, പിന്നെ അമ്മ പായസം വെച്ചൊന്ന് അത് കുടിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതെന്തായാലും ഒരു ഭയങ്കര സർപ്രൈസ് ആയിപ്പോയിട്ടാ. പിന്നെ ഞാൻ ഒറ്റക്ക് കേക്ക് മുറിച്ചത് എന്താണെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ ഫോട്ടോ ഇട്ടുതരാൻ എന്നോട് കുറച്ചാൾ ചോദിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ ഒരാളെയും വിളിച്ചിട്ട് എൻ്റെ കൂടെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ കയ്യിലും ഓരോ ഫോണുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ ഭയങ്കര തകർത്തിട്ട് വീഡിയോ എടുപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും കേക്ക് മുറിക്കാൻ ഒപ്പരം വന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ മുറിച്ചിട്ട് എല്ലാവരുടെ വായിലും ഇങ്ങനെ വെച്ചു കൊടുത്തേ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ അതിന് മുന്നേ എന്നോട് പ്രതിയേട്ടനായാലും ഏട്ടത്തിമ്മയായാലും ആപ്പൻ്റെ മോനായാലും എല്ലാം വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന് എന്നാ പരിപാടി, കേക്ക് മുറിക്കുന്നില്ലേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇല്ലപ്പാ കേക്ക് മുറിക്കൊന്നുമില്ല പിന്നെ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പിന്നെ ഏട്ടത്തിമ്മയെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് അച്ഛൻ എന്തായാലും വരുമ്പം കേക്ക് കൊണ്ടുവരാണ്ട് നിൽക്കൂല, അച്ഛൻ കൊണ്ടുവരുമായിരിക്കും എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അവരെല്ലാം ചിലപ്പോൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വാങ്ങിയതായിരിക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ അനു എൻ്റെ മുഖത്തെല്ലാം ക്രീം തേച്ച് തന്നിട്ടുണ്ടായിനെ. അപ്പോൾ ആ ക്രീം പോന്നേ ഉണ്ടായിട്ടില്ല, ഭയങ്കര ഇങ്ങനെ എണ്ണമയായിരുന്നു. എന്നിട്ട് ഞാൻ അനുവോട് പറഞ്ഞു ഇനി ആരുടെ മുഖത്തും അങ്ങനെ ക്രീം തേക്കാൻ പാടില്ല എന്ന്. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ട് ഞാനും കേക്ക് കഴിച്ചു കേട്ടാ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് ഇങ്ങനെ ഇപ്പം എടുത്ത് ഇങ്ങനെ കാട്ടും കേട്ടാ. എന്നിട്ട് ഞാനിങ്ങനെ പറയാൻ ഇതെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ എന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും thanks. കുറേ ദിവസമായി, ഇപ്പം 2 ദിവസം കഴിഞ്ഞു ബർത്ത്ഡേ കഴിഞ്ഞിട്ട്. എന്നാലും എല്ലാവർക്കും ഒന്നും കൂടെ thanks പറയാന്ന് കേട്ടാ.
അപ്പം എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിപ്പോയിട്ടാ, ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിട്ടില്ല കേക്കൊന്നും വാങ്ങുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ടായിനെ. അപ്പം അച്ഛനോട് പറഞ്ഞു ബാ നമുക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, മൊത്തം കുടുംബക്കാരെല്ലാവരും ഇരുന്നിട്ട് നമ്മളെ വീട്ടിലില്ലേ എല്ലാവരും ഇരുന്നിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, നീ ഇനി ഇന്ന് രാവിലെ എനക്ക് ആവി പിടിക്കാൻ ആക്കി തരാന്ന് പറഞ്ഞിട്ട് ആക്കി തന്നിട്ടില്ലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് പരാതിയെല്ലാം പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയതാണേ. ഞാൻ വിചാരിച്ചു ആവി പിടിക്കാൻ വേണ്ടിയിട്ടാന്ന് വെച്ചിട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ലേ, എൻ്റെ ലൈഫിൽ ഇതുവരെയായിട്ടും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കേക്ക് മുറിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം എന്തായാലും ഒരുപാട് thank you. അച്ഛനിപ്പം വരുമ്പം കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത്. എല്ലാം ഇനി ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കണം അത്ര കേട്ടോ. അപ്പം ഇതാ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞോട്ടാ. ഇനി ഇവർക്ക് എനക്കെന്തോ തരാനുണ്ട് പോലും. എൻ്റെ ബർത്ത്ഡേ കഴിയാനായി. ഇപ്പാണ് ഇവരെനക്കെന്തോ സമ്മാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മറന്നുപോയതാന്നാ പറഞ്ഞത് കേട്ടാ. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഇവരെ ഗിഫ്റ്റ് ഞാൻ വാങ്ങട്ടെ. ഇവിടെ വിളിച്ചില്ല. Thank you.
തുറന്നോക്ക്.
നോക്കാം, ഒന്നിച്ച് നോക്കാം. Thank you. ഇപ്പൊ എന്നാന്ന് നോക്കട്ടെ.
ഇതാണ് എൻ്റെ മക്കൾ എനിക്ക് തന്ന ഗിഫ്റ്റ്. ഇതാ "I love you aunty" എന്ന് പറഞ്ഞിട്ട് അപ്പൂൻ്റെയും അനുവിൻ്റെയും വക ഇതാ കുറേ ലൈൻസ് എല്ലാം എഴുതിയിട്ട് അവർ നല്ല അടിപൊളി ഒരു കാർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. നല്ലൊരു പിക്ചറിൽ അനു വരച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ നന്ദുവും ദേവും കൂടെ ഒരു കാർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല അവരെ കൊണ്ട് പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ അവരെനക്ക് തന്നത്. അപ്പം നല്ല അടിപൊളിയായിരുന്നു ഗിഫ്റ്റ്. പിന്നെ ഞാൻ എന്തോ ഒരു കാര്യം പറയാൻ വിചാരിച്ചു. ഞാനിങ്ങനെ സംസാരിക്കുമ്പം ഇങ്ങനെ ടാ ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് കേട്ടോ കേട്ടോ എന്നുള്ളതാണ് അത് ടാ ടാന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറക്കാൻ ശ്രമിക്കാം. എന്നോടിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ആര്യനന്ദ എന്നാന്ന് തോന്നുന്നു ആ കുട്ടീൻ്റെ പേര്. ഓളെപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ടാ ടാ കുറക്കണമെന്ന്. പക്ഷെ ഞാനത് കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് സംസാരിക്കുമ്പോൾ അതങ്ങനെ വായിൽ വന്നു പോകുന്നതാണ്. എന്നാൽ ഇനി വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സംസാരിക്കുമ്പോൾ എല്ലാം പരമാവധി അത് പറയാണ്ടിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതെല്ലാം എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. അങ്ങനെ ഗിഫ്റ്റെല്ലാം കണ്ട് അകത്തേക്ക് പോകുമ്പോഴത്തേക്കാണ് ഇതാ അടുത്ത സർപ്രൈസ്. അച്ഛൻ രാത്രിക്കത്തേക്ക് പൊറോട്ടയും ചില്ലി ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞില്ലേ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യലിന്. അപ്പോൾ ഏച്ചി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ അത് കൂടാണ്ട് അച്ഛൻ പൊറോട്ടയും ചില്ലി ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ ബർത്ത്ഡേ എന്തായാലും നല്ല അടിപൊളിയായി. പായസമായി, കേക്കായി, എന്താ പൊറോട്ടയും ചില്ലി ചിക്കനുമായി എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അപ്പോൾ പ്രതിയേട്ടൻ അന്ന് വരാൻ പറ്റാത്തത് കൊണ്ട് പിറ്റേ ദിവസം പ്രതിയേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടിയിട്ട് പോകാൻ കൂടെ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ വരുമ്പം പ്രതിയേട്ടനും എനക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്ന് ഞാനിപ്പം കാണിച്ചു തരാം. ഇതാണ് പ്രതിയേട്ടൻ എനക്ക് കൊണ്ട് തന്ന ഗിഫ്റ്റ്. ഒരു ഷൂ ആണേ. ഇത് ഇതിൽ കാണുമ്പം ബ്ലാക്ക് കളർ പോലെയുണ്ട്, പക്ഷേ ബ്ലൂ കളറായിരുന്നു. അതിനിങ്ങനെ നല്ല തിളങ്ങുന്ന നല്ല ഒരു ഗ്ലിറ്റർ പോലെയുള്ള സംഭവങ്ങളെല്ലാമായിട്ട് നല്ല അടിപൊളി ഷൂ ആയിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അപ്പം കുറേ നാൾ മുന്നേ ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു ഷൂ വാങ്ങിത്തരുമെന്ന്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ആവശ്യമുള്ള സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഷൂ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടാവുക. പക്ഷേ ആ ഷൂ എനിക്ക് ചെറുതായിരുന്നു കേട്ടോ, കുറച്ച് ടൈറ്റായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, അടുത്ത ദിവസം പോയിട്ട് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും അത് മാറ്റിയെടുക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ എല്ലാവരും കൂടെ എൻ്റെ ബർത്ത്ഡേ അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടെ thanks പറയാന്ന്. അതേപോലെ എന്നെ വിഷ് ചെയ്ത എല്ലാവരോടും, എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks പറയാന്ന്.
പിന്നെ ഇന്ന് മെയ് 20, ഇന്ന് എൻ്റെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ അമ്മേനെ വിഷ് ചെയ്യണം. ഞാനിപ്പോൾ അമ്മേൻ്റെ അടുത്തില്ല, അമ്മേൻ്റെ അടുത്ത് ഞാൻ തിരിച്ച് ചുഴലിയിലേക്ക് വന്നു. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.